ഇസ്ലാം അലൈക്കൂർ അഹമ്മത്തുള്ള നമ്മൾ ആദ്യമേ പറയാറുള്ളതാണ് കുരുവട്ടൂരികള് ഇന്ന് പറയുന്നതല്ല നാളെ പറയാം നാളെ പറയുന്നതല്ല മറ്റന്നാള് പറയാം ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ മണിക്കൂറുകളിലൊക്കെ പറഞ്ഞത് മാറ്റി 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 പറയുന്നവരാണിവർ എന്നിട്ട് ഇവര് അവകാശപ്പെടുന്നതാണെങ്കിലോ ഞങ്ങൾ മൈക്കകൾ മാത്രാണ് നിർദ്ദേശം കിട്ടുന്നത് അനുസരിച്ചാണ് ഞങ്ങൾ പറയുന്നത് മെസ്സൈഹന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ പറയുള്ളൂ എന്നാണ് ഇവർ പറയാറുള്ളത് അതൊന്നും നിങ്ങൾ കേട്ടു നോക്കൂ അപ്പോൾ ഇവർ മൈക്കകൾ മാത്രമാണ് മസാഹന്മാരിൽ നിന്ന് നിർദ്ദേശം കിട്ടുന്നത് മാത്രമേ ഇവർ പറയുള്ളൂ എന്നാൽ ബഹുമാനപ്പെട്ട പേരോടുത്താതടക്കമുള്ള നമ്മുടെ ആലിമീങ്ങൾ ഈ പല ഭാഗങ്ങളിൽ നിന്നും പല കറാമത്തുകളും പലരും ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ പറയുന്നത് കേട്ടപ്പോ ഒരൊറ്റ കറാമത്തിനെ തന്നെ പല രീതിയിൽ അവതരിപ്പിക്കുന്നത് കേട്ടപ്പോ അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നും പലരും പല കറാമത്തുകൾ എന്ന പേരിൽ ഇവിടെ ഇങ്ങനെ പ്രചരിപ്പിച്ച് ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെടുന്ന രീതിയിലായപ്പോ കറാമത്തുകൾ പറയുമ്പോൾ അത് വിശ്വാസയോഗ്യമായ രീതിയിൽ തന്നെ പറയണം കണ്ടതും കേട്ടതും എല്ലാം വിളിച്ചു പറയുന്ന ഒരവസ്ഥ ഉണ്ടാവരുതേ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഇമാം ഷാറാനി തങ്ങൾ അവിടുത്തെ അൽ അൽമിനു ഖുബ്രയിൽ പറഞ്ഞ ഒരു വിഭാറത്തൊക്കെ വായിച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ ആലിമീങ്ങൾ അത് വിശദീകരിച്ചിരുന്നു അന്ന് അതിനെതിരെ രംഗത്ത് വന്ന് കാട്ടുവളപ്പിൽ നൌഷാദ് പ്രസംഗിച്ചത് ഇങ്ങനൊന്ന് കേട്ടു നോക്കും സമയത്ത് പറയുന്നിടത്ത് പറയുന്നിടത്ത് കറാമത്ത് ഒന്നും ചിന്തിക്കേണ്ടതില്ല എല്ലാം നമുക്ക് പറയാം പറയാം എല്ലാം കേട്ടില്ലേ കറാമത്ത് പറയുന്നിടത്ത് ഒന്നും ചിന്തിക്കേണ്ടതില്ല എന്തും പറയാം കേട്ടതും കണ്ടതും എല്ലാം പറയാം എന്നാണ് അന്ന് കാട്ടുവളപ്പിൽ പറഞ്ഞത് ഇനിയും പറയുന്നുണ്ട് അതും കൂടി കേട്ടു നോക്കൂ ഒരാൾ ഒരു സംഭവം പറയുമ്പോ ആ പറഞ്ഞ ആള് എത്രമാത്രം ഉന്നതനാണ് വിശ്വസ്തനാണ് എന്ന് പരിശോധിച്ചു പറയേണ്ട സ്ഥലമല്ല ചരിത്രങ്ങൾ പറയുന്നിടത്ത് മഹത്വങ്ങൾ പറയുന്നിടത്ത് കണ്ടില്ലേ വിശ്വസ്തനാണോ അല്ലേ എന്നൊന്നും പരിശോധിക്കണ്ട ആണ്ട് പറയാ എന്ത് കിട്ടിയാലും അതങ്ങോട്ട് പറയാ ഇനിയും പറയുന്നുണ്ടെന്നും കൂടി കേട്ടു നോക്കി ചരിത്രങ്ങൾ പറയുന്നയിടത്ത് നിന്ന് പറയുന്നയിടത്ത് മറ്റൊന്നും നോക്കേണ്ടതില്ല അനുഭവിച്ചവര് പറയാ അവര് പറയുന്നത് കേൾക്കുമ്പോൾ അത് അംഗീകരിക്കുക മറ്റൊന്നും നോക്കേണ്ടതില്ല മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല അനുഭവസ്ഥർ പറയുന്നത് കേൾക്കുക അത് അംഗീകരിക്കുക അത് മറ്റുള്ളവരോട് പറയാ ഇതാണ് അന്ന് പറഞ്ഞിന് എന്നാൽ ഈ അടുത്ത് മെസാഹന്മാരെ നിർദ്ദേശം മാറിക്കിട്ടി അന്ന് പറഞ്ഞത് പേരോട് സ്ഥാതും നമ്മുടെ ആലിമീങ്ങളും നമ്മുടെ ഉലമാ സമ്മേളനങ്ങളിൽ വിതരണം ചെയ്യപ്പെട്ട നോട്ടും അതിലൊക്കെ ഉള്ളത് അടിസ്ഥാനപ്പെടുത്തി അതിനെ വിമർശിച്ചുകൊണ്ടാണ് അന്ന് രംഗത്ത് വന്ന് പറഞ്ഞത് അന്ന് മിസ്സാഹ്മാരിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം അങ്ങനെ ആയിരുന്നു ഒന്നും നോക്കേണ്ട കാണ്ണും മുറുക്കി ചിമ്പിയാട് പറയാന്ന് എന്നാ ഇപ്പോ ഈ അടുത്ത് നോഷാദിനെ നിർദ്ദേശം കിട്ടി മിസ്ഖന്മാരിൽ നിന്നാണല്ലോ നിർദ്ദേശം കിട്ടുന്നത് ഓ മൈക്ക് മാത്രല്ലേ ആ നിർദ്ദേശം ഞാതെ പറയില്ലല്ലോ എന്നാൽ ഇപ്പൊ പറഞ്ഞത് ഒന്ന് കേട്ടു നോക്കൂരാൾ അന്വേഷിച്ചു പോയി ആ ആളുടെ ചരിത്രം ഹിസ്റ്ററി പരിശോധിക്കുമ്പോ വിശ്വസ്തനല്ല എന്ന് ബോധ്യപ്പെടുന്നുവെങ്കിൽ ആ ചരിത്രം കേൾക്കാൻ പോലും നമ്മൾ തയ്യാറാവില്ല വീഡിയോ അത് പബ്ലിഷ് ചെയ്യാൻ നമ്മൾ എന്തിനാ വിശ്വസ്തനാണോ നോക്കണേ നേരത്തെ പറഞ്ഞിനി കിട്ടിയത് അങ്ങനാണ് പറയാൻ ഇനിയോ ഒന്നും ആലോചിക്കണ്ട ഒന്നും ചിന്തിക്കണ്ട കണ്ണും മുറുക്കി ചിമ്പിയാണ് പറയാൻ പറഞ്ഞു പറഞ്ഞിനി ഇപ്പൊ എന്തിനാണ് ഇങ്ങനെ ആലോചിക്കണേ ആ ആളുടെ ആ സംഭവം പറഞ്ഞു തന്ന ആ കലാമത്ത് പറഞ്ഞു തന്ന ആളുടെ ഹിസ്റ്ററിയൊക്കെ പരിശോധിച്ച് വിശ്വസ്തനല്ലാന്ന് കണ്ടെത്തണത് എന്തിനാണെന്ന് അയാൾ പറഞ്ഞിരുന്നാൽ പറഞ്ഞ പോരേ അപ്പൊ ഇവിടെ എത്തിയപ്പോ എന്തായി വിശ്വസ്ഥനാവണം എല്ലാം പറയാൻ പാടില്ല എന്നിട്ട് കണ്ടില്ലേ ആ പാവം സാധു കാഫിലക്കാരൻ അയാൾ എന്നോട് കുടുങ്ങി കിടക്കാണ് അതോടൊന്ന് കേട്ടോ അത് വേറെ വിഷയം അയാൾ ഈ ഇതൊക്കെ താങ്ങിപ്പിടിച്ച് കൊണ്ടുപോയി വീഡിയോ എടുത്ത് കൊണ്ടുവന്നത് ഇവർ പരിശോധിച്ചിട്ട് ആ പറഞ്ഞൊടുത്ത ആളെ ഇസ്റ്ററൊക്കെ അന്വേഷിച്ച് പിടിച്ച് അയാൾ വിശ്വസ്തനല്ല വിശ്വസ്തനല്ലാന്ന് കണ്ടെത്തിയാൽ വെറുതെ നഷ്ടപ്പെട്ടു അത് പുറത്ത് വിടൂലാന്ന് അങ്ങനെ ചെയ്യണേ ഒക്കെ പുറത്ത് വിടണം ഒന്നും ആലോചിക്കണ്ട ഒന്നും ചിന്തിക്കണ്ട ഒക്കെ പറയാമെന്നല്ലേ ചിച്ച് പറഞ്ഞാൽ ആദ്യം പിന്നെ ഇവിടെ എത്തിയപ്പോ ഇങ്ങനെ മാറിയത് ഏത് മെസാഹന്മാർ എനിക്ക് ഈ നിർദ്ദേശം തരണത് അതാണ് നമ്മൾ പറയുന്നത് ഹക്കായ മശാഹന്മാരിൽ നിന്ന് നിർദ്ദേശം കിട്ടുകയാണെങ്കിൽ അതൊരിക്കലും വൈരുദ്ധ്യാവൂല അത് ഒരു സമയത്ത് വേറൊന്നും വേറൊരു സമയത്ത് വേറൊന്നും ഇങ്ങനെ മാറി മാറിക്കിട്ടൂല ഹക്കായ മശാഹന്മാരാണെങ്കിൽ അവരെന്നും ഒരു വിഷയത്തിൽ ഒരേ നിലപാട് ഉണ്ടാവുക അങ്ങനെ അവർ നിർദ്ദേശം തരിക ഇതിങ്ങനെ ദിവസം കൂടുമ്പോ ഇങ്ങനെ മാറി മാറി നിർദ്ദേശം വരുന്നത് അത് ഷെയ്ത്താന്റെ ഭാഗത്തിൽ നിന്നുള്ള നിർദ്ദേശമായിട്ടാണ് അതുകൊണ്ട് ഈ കുരുവട്ടൂരികളുടെ അവസ്ഥ ഇതാണ് അവർ മെസാഹന്മാരിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശമാണ് എന്ന് പറയുന്നതൊക്കെയും ഈ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക വാഹൃദാനമീൻ അസല വൈക്കും വർമ